ശസ്ത്രക്രിയക്കിടെ കോഴിക്കോട് സ്വദേശി ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കുന്ദമംഗലം കോടതിയിലാണ് പോലീസ് കുറ്റപത്രം നൽകിയത്. സംഭവത്തിൽ 2 നഴ്സുമാരും 2 ഡോക്ടർമാരും പ്രതികളാണെന്ന് 750 പേജുള്ള കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ 60 സാക്ഷികളാണുള്ളത്. ഹർഷിനയുടെ വയറ്റിൽ ശസ്ത്രക്രിയ ഉപകരണം കുടുങ്ങിയത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നെന്ന് അന്വേഷണത്തിൽ വ്യക്തമായെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ വ്യക്തമാക്കി.
ആരോഗ്യമന്ത്രി നിരന്തരം പറയും ഹർഷിനക്കൊപ്പമാണ് സർക്കാർ, ഹർഷിനക്കൊപ്പമുണ്ട്, ഹർഷിനക്ക് നീതി ഉറപ്പാക്കും, ഹർഷിന പറയുന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ നിരന്തരം പറയാന്നല്ലാണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിധത്തിലുള്ള ഒരു നീതി ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. പിന്നെ ഒരു നഷ്ടപരിഹാരത്തിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴും അവർക്ക് കീഴ്വഴക്കവും സാങ്കേതികത്വ പ്രശ്നങ്ങളുമാണ് ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു ദുരന്തം ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ അടുത്തുനിന്ന് വന്നു, ഡോക്ടേഴ്സിൻ്റെ അടുത്തുനിന്ന് വന്നു. അത്രയും വലിയ അശ്രദ്ധയാണ്, ചെറിയ കാര്യമല്ലല്ലോ. ഒരു 12 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു സാധനം വയറിൽ വെച്ചിട്ട് മറന്നു പോകാന്ന് പറഞ്ഞാൽ അവരറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവരല്ല ഞങ്ങളല്ല ചെയ്തതെന്ന് പറഞ്ഞാൽ അവരറിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ. അപ്പോൾ എത്രമാത്രം കെയർലെസ് ആയിട്ടാണ് അവർ ജോലി ചെയ്യുന്നതെന്നുള്ളത്. ഈ വേറെ ഏതൊരു മേഖലയിലെ പിഴവ് പോലെ അല്ലല്ലോ ഒരു ആരോഗ്യ മേഖലയിൽ. ഡോക്ടറിൻ്റെ മുന്നിൽ നമ്മൾ അത്രയും വിശ്വാസത്തോടു കൂടിയാണ്, ഒരു ദൈവത്തിൻ്റെ കൈകളായിട്ടാണ് നമ്മൾ ഡോക്ടേഴ്സിനെ കാണുന്നത്. അപ്പോൾ അവരെ മുന്നിൽ നമ്മളെ ജീവൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ജീവൻ ഒരു വിലയില്ലാതെ നമ്മളെ എന്താ പറയുക, ഒരു സാധാ ഒരു വണ്ടിപ്പണി എടുക്കുന്ന മാതിരി ടൂൾസൊക്കെ മറന്ന് വെച്ച് പോരുന്ന മാതിരി ഒരു മനുഷ്യ ജീവൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു ടൂൾ മറന്നു പോയിട്ട് അവരറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ അറിഞ്ഞ് വരുമ്പോൾ അതിന് ഞങ്ങൾക്ക് പറ്റിപ്പോയി, അതിനൊരു പരിഹാരം ഞങ്ങൾ കാണാമെന്ന് പറയുന്നതിന് പകരം പ്രതി എന്താ പറയുക, വാദിയെ പ്രതിയാക്കുന്ന രൂപത്തിലേക്ക്, ഇത് ഹർഷിനെ വിഴുങ്ങിയതാണോ എന്നുള്ള രൂപത്തിലേക്ക് വരെ അവസാനത്തിലേക്ക് എത്തി. കാരണം ഇതിന് ആളില്ല, വെച്ച ആളില്ല, ഹർഷിനെ വയറ്റിൽ നിന്ന് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതെവിടെ എങ്ങനെ വന്നു എന്നുള്ളതിൽ ആർക്കും അറിയില്ല. ചെയ്തവരടുത്ത് കുറ്റം സമ്മതിക്കാത്ത അവസ്ഥയിൽ, ആ ഒരവസ്ഥയിലാണ് ACP Sudarshan സാറും കൂടെയുള്ള ഷാജു സാറ് അവരത്രയും ആത്മാർത്ഥമായിട്ട് അത്രയധികം പരിശ്രമിച്ചിട്ട്, പിന്നെ അവർക്ക് സമ്മർദ്ദങ്ങളും പല വിധത്തിലുണ്ട്, അതിനൊക്കെ അതിജീവിച്ചാണ് നമ്മളെ കൂടെ നിന്ന്, അതായത് സത്യത്തിൻ്റെ കൂടെ അവർ നിന്ന് ഇപ്പം ഈ ഒരു ദിവസം ഇന്ന് 2022 ഡിസംബർ 2023 ഡിസംബർ 28-ന് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
2017-ൽ നടത്തിയ MRI സ്കാനിങ്ങാണ് അന്വേഷണത്തിൽ നിർണായക തെളിവായത്. ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത് മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെയെന്ന് മെഡിക്കൽ ബോർഡിന്റെ വാദം ശരിയല്ലെന്നും അസിസ്റ്റന്റ് കമ്മീഷണർ പറഞ്ഞു. ഉപകരണം കുടുങ്ങിയത് മൂന്നാമത്തെ പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ്. ഡോക്ടർമാർക്കും നഴ്സുമാർക്കും വീഴ്ച സംഭവിച്ചെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. 2 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്നും ACP വ്യക്തമാക്കി. നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഹർഷിന പറഞ്ഞു. നഷ്ടപരിഹാരം കൂടി ലഭിക്കുന്നതോടെ മാത്രമേ നീതി പൂർണ്ണമാകുന്നുള്ളൂവെന്നും ഹർഷിന പ്രതികരിച്ചു. News desk, Youtalk.